പാർട്ടിയിൽ വിശ്വസിച്ച് എക്കാലവും ഒപ്പം നിന്നിരുന്ന വിഭാഗം BJPയിലേക്ക് ചായുന്നുവെന്നത് CPIM നേതൃത്വം ആശങ്കയോടെയാണ് കാണുന്നത്. UDF വോട്ടുകളാണ് BJPയിലേക്ക് പോയതെന്ന് കണക്കുകൾ നിരത്തി വാദിക്കുമ്പോഴും വോട്ട് ചോർച്ചയുണ്ടെന്ന സത്യം പാർട്ടി തിരിച്ചറിയുന്നുണ്ട്. ന്യൂനപക്ഷ വോട്ട് ലക്ഷ്യമിട്ട് പാർട്ടി നടത്തിയ നീക്കങ്ങൾ വേണ്ട ഫലം കണ്ടില്ലെന്നും വിമർശനം ഉയരുന്നു.
പാർട്ടി വോട്ടുകൾ സുരക്ഷിതമാണെന്നായിരുന്നു തെരഞ്ഞെടുപ്പിന് മുൻപ് CPIM വിലയിരുത്തിയത്. പാർട്ടിക്ക് പുറത്തുള്ള വോട്ടുകൾ സമാഹരിക്കാനായിരുന്നു പിന്നീടുള്ള നീക്കങ്ങൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിക്കാൻ നിരവധി തവണ ഗൃഹസന്ദർശന പരിപാടി നടത്തിയിട്ടും ജനങ്ങളുടെ മനസ്സിലിരിപ്പറിയുന്നതിൽ പാർട്ടി ഘടകങ്ങൾ ദയനീയമായി പരാജയപ്പെട്ടു. വൻകിട പദ്ധതികൾക്ക് വാരിക്കോരി ചെലവഴിക്കുന്നുവെന്ന പ്രതീതി സൃഷ്ടിക്കപ്പെടുകയും ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ മുടങ്ങുകയും ചെയ്തത് വലിയ തിരിച്ചടിയായി. സാമ്പത്തിക ഞെരുക്കം കേന്ദ്ര സൃഷ്ടിയാണെന്ന് അണികളോട് പറയുമ്പോഴും സംസ്ഥാന ഭരണതലത്തിലെ ആഡംബരങ്ങൾക്ക് കുറവ് വരുത്താതിരുന്നതും തിരിച്ചടിയായി. ദരിദ്ര ഇടത്തരം വിഭാഗങ്ങളെ സർക്കാർ ഗൗനിക്കുന്നില്ലെന്ന് വന്നത് ഇത്തരം ആളുകളെ മാറി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. ഇത്തരക്കാരുടെ വോട്ടുകളാണ് BJPക്ക് പ്രധാനമായും ലഭിച്ചത്. പാർട്ടിക്ക് ഷോക്ക് ട്രീറ്റ്മെന്റ് നൽകുകയെന്ന ചിന്തയാകാം BJPയുടെ പെട്ടിയിലെത്തിയത്. 11 നിയമസഭാ മണ്ഡലങ്ങളിലാണ് BJP ഒന്നാമതായത്. ലോക്സഭയിൽ CPIM-നൊപ്പം ഒരു സീറ്റ് നേടിയ BJP നിയമസഭയിലും ഇടതിനോട് ബലാബലം നിൽക്കുന്ന സ്ഥിതി കേരള രാഷ്ട്രീയത്തിൽ കൗതുകമുണർത്തുന്നതാണ്. പക്ഷേ അപകടം ആദ്യം തിരിച്ചറിഞ്ഞത് CPIM സംസ്ഥാന സമിതി അംഗം P ജയരാജനാണ്.
ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്നും ശരിയായ പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ, നാം ഉയർത്തിപ്പിടിച്ച ശരിയായ നയങ്ങൾ കൂടുതൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താനായാൽ തീർച്ചയായിട്ടും നമുക്കിനിയും മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ചരിത്രത്തെ ശരിയായിട്ട് വിലയിരുത്തണം. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജം നാം സംഭരിക്കണം. നമുക്കെവിടെയെല്ലാം പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ടോ അത് സംബന്ധിച്ച് കൃത്യമായി പരിശോധിച്ചുകൊണ്ട് അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനായാൽ തീർച്ചയായും നമുക്കിനിയും തെരഞ്ഞെടുപ്പ് മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും.
11 നിയമസഭാ സീറ്റുകളിൽ BJP ഒന്നാം സ്ഥാനത്തെത്തിയതിന് പുറമെ തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, ഹരിപ്പാട്, കായംകുളം, പാലക്കാട്, മഞ്ചേശ്വരം, കാസർഗോഡ് എന്നീ 8 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തും എത്താനായി. BJP ഒന്നാമതെത്തിയ 11 മണ്ഡലങ്ങളും LDFന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. 19 ലോക്സഭാ മണ്ഡലങ്ങളിലും 2019 തെരഞ്ഞെടുപ്പിനേക്കാൾ വോട്ട് കുത്തനെ ഉയർത്തി. മിക്ക മണ്ഡലങ്ങളിലും 20% വോട്ട് നേടാനായി. മുഴുവൻ മണ്ഡലങ്ങളിൽ നിന്നായി 37,40,952 വോട്ട് നേടി. കൃത്യമായ ആസൂത്രണത്തോടെയായിരുന്നു പ്രവർത്തനങ്ങളെല്ലാം.
കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റമുണ്ടാവും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി എന്നുള്ളതായിരുന്നു ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളെ മുമ്പിൽ വെച്ച കാര്യം. പ്രധാനമന്ത്രിയുടെ അഭ്യർത്ഥന കേരളം സ്വീകരിച്ചു. ദേശീയ ജനാധിപത്യ സഖ്യം ഭാരതീയ ജനതാ പാർട്ടി ഉജ്ജ്വലമായ വിജയം തൃശ്ശൂരിൽ നേടി.
ബാക്കി 19 മണ്ഡലങ്ങളിലും വലിയ മുന്നേറ്റമാണ് ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും ഉണ്ടായിരിക്കുന്നത്.
ആലപ്പുഴ ഉൾപ്പെടെ പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലുണ്ടായ വോട്ട് ചോർച്ച പാർട്ടി വൃത്തങ്ങളെ ഞെട്ടിച്ചിട്ടുണ്ട്. പലയിടത്തും പ്രാദേശിക ഭിന്നത മറനീക്കി പുറത്തുവരുന്നതും തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്ന വിലയിരുത്തൽ CPIM-നുണ്ട്. News desk reporter.